ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിച്ചപ്പോൾ നല്ല പോസിറ്റീവ് റിസൾട്ട് കിട്ടി. അങ്ങനെ പിന്നെ ഞാൻ ഓരോരുത്തർക്ക് ഇങ്ങനെ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കൽ തുടങ്ങി. ഹെർബൽ പേസ്റ്റ് ഉപയോഗിച്ച് പിന്നെ ഇത് ഹോണ്ട് ഹീല് ഉപയോഗിച്ചാണ്. പിന്നെ കവചപ്രാശം അങ്ങനെ കുറെ ഉപയോഗിച്ചിന്. അങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്തോൽക്കും റിസൾട്ട് കിട്ടിയാണ്. ഓല് എന്നോട് പിന്നെ കഫനി കഫനിലൊക്കെ എന്നോട് വാങ്ങി ഒക്കെ കഴിച്ചോല് പിന്നെയും വേണമെന്നറിഞ്ഞ് വാങ്ങി കഴിച്ചു.
ഓക്കെ.
ഞാന് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് ഇതിൽ വന്നത്. കുറെ വർഷങ്ങളായിട്ടുള്ള കൈവേദന ഒക്കെ മാറിയത് നമ്മുടെ ചാമ്പിത്തൈലം തേച്ചിട്ടായിരുന്നു. ഉമ്മാക്ക് ഒരുപാട് കാലത്തെ തണ്ടൽ വേദന, കാലുവേദന അങ്ങനെയൊക്കെ അതിനൊക്കെ നല്ല മാറ്റങ്ങളുണ്ട്. പിന്നെ ഒരുപാട് പ്രൊഡക്റ്റ് ഞാൻ വീട്ടുകാർ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ ഫാമിലി ആയിട്ടും അങ്ങനെ ഒരുപാട് നാട്ടുകാരായിട്ടും ഒരുപാട് ആൾക്കാർ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ മോളെ കുട്ടിക്ക് പല്ലിന് റൂട്ട് കനാൽ ചെയ്തായിരുന്നു.
ഓക്കെ.
ഇപ്പൊ ഞാൻ എട്ട് മാസം ഇതിൽ ജോയിൻ ചെയ്തിട്ട് ഈ എട്ട് മാസത്തിന് ശേഷം അവനക്ക് ഇതുവരെ പല്ലുവേദന അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നമ്മുടെ ഹെർബൽ പേസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള നല്ല റിസൾട്ടാണ് ഉള്ളത്. കൊടുത്തവർക്കൊക്കെയാണ് നല്ല റിസൾട്ട് ഉണ്ട്.
എനിക്ക് പല്ല് ഒരു ഭാഗം പല്ലിന് പൊത്തായിരുന്നു. അപ്പൊ ആ ഭാഗം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇടതുവശം കൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച് കഴിച്ച് ഇടതുവശത്ത് രണ്ട് പല്ലിന് താഴത്തും മുകളിലെ പല്ലിന് പുളിപ്പും വേദനയും. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് പേസ്റ്റും കൊണ്ട് വന്നു. ഞാൻ ആ പേസ്റ്റ് ഉപയോഗിക്കൽ തുടങ്ങി. ഒരുപാട് സാധന പ്രൊഡക്റ്റുകൾ വീട്ടിൽ ഞാൻ തന്നെ ഉപയോഗിച്ചു, എൻ്റെ മക്കൾക്ക് കൊടുത്തു. അതിലൊക്കെ റിസൾട്ട് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അയൽവാസികൾക്ക് ഞാൻ കഫനിലും ആന്റി അലർജിയൊക്കെ കൊടുത്ത് അവർക്കും അതിനുള്ള റിസൾട്ട് കിട്ടി. പിന്നെ ഒരുപാട് പ്രോഡക്റ്റ് ഞാൻ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഖുർആൻ ക്ലാസ് പോണ സമയത്ത് ഉസ്താദിനെതിരെ ഉസ്താദ് എപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ഉസ്താദിന് ആദ്യം തന്നെ കഫനിൽ കൊടുത്തു. അപ്പൊ ഉസ്താദ് പറഞ്ഞു, നിങ്ങളെ ഈ മരുന്നൊക്കെ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, ഇതുകൊണ്ടൊന്നും എനിക്ക് മാറൂല, എനിക്ക് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്, ഞാൻ ഗൾഫിൽ പോലും ഈ ഒരു പ്രശ്നം കാരണം അലർജിയാണ്, ഇത് കാരണം ഗൾഫ് പോലും ഉപയോഗിച്ച് നിർത്തി പോകുന്ന ആളാണ് എന്ന് പറഞ്ഞു. ഞാൻ സാറില്ല ഉസ്താദ്, നിങ്ങളത് ഉപയോഗിക്കുന്ന പറഞ്ഞു. അങ്ങനെ സാർ ഉസ്താദ് ഇത് അവരുടെ ഭാര്യന്റെ കയ്യിലാണ് കൊടുത്തു വിട്ടിരുന്നത്. അങ്ങനെ ഉസ്താദ് അത് കഴിച്ചെങ്കിലും വലിയ ഇതൊന്നും പറഞ്ഞില്ല, കഴിക്കാൻ കുറച്ച് മടിച്ചു, പിന്നെ കഴിച്ചു, പിന്നെ കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ വാങ്ങിയില്ല, എന്നോട് പൈസ കൊടുത്തൊന്നും വാങ്ങിയില്ല, ഞാൻ ഫ്രീ ആയി കൊണ്ട് കൊടുത്താണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഞാൻ പിന്നെ ഒരിക്കൽ ഉസ്താദ് ഇടയ്ക്കിടയ്ക്കേ വരുള്ളൂ. പിന്നെ ഉസ്താദ് വീണ്ടും വന്നപ്പോൾ നല്ല ചുമ തന്നെയാണ്. ഞാൻ അന്നേരം കഫ് ഇത് കൊണ്ട് കൊടുത്തു, ആന്റി അലർജി. അന്നേരം ഉസ്താദ് ചിരിച്ചു, നിങ്ങൾക്ക് എന്റെ ചുമ കേട്ടിട്ട് ഒരു വിഷമം തോന്നിയിട്ട് കൊണ്ടുവന്നല്ലേ എന്ന് പറഞ്ഞു. ഞാൻ സാറില്ല ഉസ്താദ്, നിങ്ങളിത് കഴിച്ചോളൂ, നിങ്ങൾക്ക് മാറും എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കുപ്പി കൊണ്ട് കൊടുത്ത് ഉസ്താദ് പിന്നെ പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉസ്താദ് വന്നിട്ടില്ല. പിന്നെ ഒരു ടീച്ചർ ഭാര്യ വരല്. നേരം പിന്നെ ക്ലാസ്സിന് ഒരു ദിവസം എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടി പറഞ്ഞ്, നബീസ്ത ഞങ്ങൾക്കൊരു പിന്നെ കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ മറന്നുപോയി ഈ സംഗതി തന്നെ. അപ്പൊ എന്താന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉസ്താദ് നിങ്ങൾ മരുന്ന് കൊടുത്തിട്ട് മാറ്റമുണ്ട്, അപ്പൊ അത് മരുന്ന് ഒന്നുകൂടി വേണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്ക് അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമായി. ഞാൻ പിന്നെ പിറ്റേ ദിവസം ക്ലാസ്സിൽ പോകുമ്പോ രണ്ട് കുപ്പി പിന്നെ ആന്റി അലർജിയും കവചപ്രാശവും പിന്നെ ഒരു മറ്റേ മൂക്കിൽ വലിക്കുന്ന ഓണീലറും കൊണ്ടുപോയി. അങ്ങനെ എല്ലാം കൂടി ഏതായാലും ഉസ്താദിന് കൊടുത്തു. ഉസ്താദിന് നല്ല മാറ്റമുണ്ട്, ഉസ്താദ് കഴിക്കുന്നുണ്ട്. അപ്പം അതേപോലെ പിന്നെ എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്ന അനുഭവം, എൻ്റെ പേരക്കുട്ടിക്ക് പിന്നെ പെരുന്നാളിൻ്റെ ദിവസം പനി വന്നിട്ട് ഞാൻ പിന്നെ വെല്ലോ തേർട്ടി സെവൻ ഗുളിക രണ്ട് നേരം പിന്നെ മൂന്ന് നേരം കൊടുത്തു, രണ്ടെണ്ണം വെച്ച്. അതേപോലെ പിന്നെ നയൻറ്റി ഫൈവ് അവൾക്ക് ഭയങ്കര ഛർദിയും തളർച്ചയും ക്ഷീണമൊക്കെ ആയിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിന്നെ ഗ്ലൂക്കോസ് കയറ്റണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അങ്ങനെയാണ് അവൾക്ക് സാധാരണ പനി വന്നാൽ ഗ്ലൂക്കോസ് കയറ്റാതെ അവളുടെ അസുഖം മാറലില്ല, ഛർദി മാറുകയില്ല. എനിക്കന്നേരം ഭയങ്കര വിഷമം. ഞാൻ വിചാരിച്ച് അതിനെക്കാട്ടും നല്ലതാണല്ലോ നയൻറ്റി ഫൈവ്, അന്നേരം ഞാൻ ഉപയോഗിച്ചുകൊണ്ടുണ്ട്. ഞാൻ അതൊക്കെ അത് നയൻറ്റി ഫൈവ് കൊടുത്തു, അവൾക്ക് നല്ല മാറ്റം വന്നു. അപ്പൊ മൂന്ന് ദിവസം അത് അടുപ്പിച്ച് കൊടുത്ത് അവളുടെ ഛർദിയും പനിയും എല്ലാം മാറി, നല്ല അൽഹംദുലില്ലാ റാഹത്തായി. അതിനിടയിൽ അലർജിയും കൊടുത്ത് ചുമയും മാറി. നല്ല എല്ലാം നല്ല റിസൾട്ടാണ്.
ആന്റി അലർജി നയൻറ്റി ഫൈവ് ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ഒരു തൊണ്ടവേദന ഉണ്ടായിരുന്നു. വണ്ടിയിലൊക്കെ കയറുമ്പോൾ എ സി ഓൺ ആക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു തൊണ്ടവേദന പോലെ ഇങ്ങനെ കാലങ്ങളായിട്ട് അനുഭവിച്ചിരുന്നു. നയൻറ്റി ഫൈവ് ഉപയോഗിച്ചതിന് ശേഷം അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ്സ് എനിക്ക് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ യൂറിഫ്ലഷ് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് ഈ അടിവയറിന് ചെറിയ ബൈക്കിലൊക്കെ സഞ്ചരിക്കുന്ന ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അതിന് വളരെ മാറ്റവും നല്ല സമാധാനവും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരന് ഞാൻ ഈ നയൻറ്റി ഫൈവ് പ്രൊമോട്ട് ചെയ്തിരുന്നു. അതിന് കാലങ്ങളായിട്ടുള്ള ഒരു പൊടി എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ, അലർജി വന്നു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു ശമനം ഉണ്ടാവുകയുള്ളൂ. അത് ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ സുഹൃത്തിന് നല്ല മാറ്റം വരികയും വീണ്ടും ആ അലർജി ഗുളിക ഉപയോഗിച്ചിട്ടില്ല എന്നാണ് എന്നോട് പറയാൻ സാധിച്ചത്.
റിസൾട്ട് ഉള്ളത് അമ്മയ്ക്ക് വെൽഹാർട്ട് പിന്നെ നാച്ചിയം എല്ലാം കൊടുത്തായിരുന്നു. പിന്നെ അച്ഛന് കാൽ എല്ല് തേയ്മാനത്തിന്റെ പ്രശ്നത്തിന് ചാമ്പി അമ്മയ്ക്ക് ഹാർട്ടിന്റെ ഇതിനായിട്ട്
അമ്മക്ക് എന്തായിരുന്നു പ്രശ്നം? ആ.
ആ ശ്വാസം മുട്ട് പ്രശ്നം, അപ്പൊ വെൽഹാർട്ടും ആശ്വാഷ് ഒക്കെ കൊടുത്തായിരുന്നു. ഇപ്പൊ നല്ല റിസൾട്ടാണ്. പിന്നെ അതേപോലെ അച്ഛന്, എൻ്റെ അച്ഛന് എല്ല് തേയ്മാനത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നോവേദന ക്യാപ്സൂളും ചാമ്പിത്തൈലം നാച്ചിയം എല്ലാം കൊടുത്ത് നല്ല റിസൾട്ടാണ്. അപ്പൊ നല്ല റിസൾട്ട് ഉണ്ട്.
വർഷങ്ങളായിട്ട് ഞാൻ ആമവാതം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു. ആദ്യം നോവേദന ക്യാപ്സ്യൂളും നാച്ചിയുമായിരുന്നു യൂസ് ചെയ്തിരുന്നത്. പിന്നെ അടുത്ത മാസം അതിന്റെ കൂടുതൽ ഫീലിംഗ് അതുപോലെ അത് പറഞ്ഞനുസരിച്ച് ഞാൻ അങ്ങനെ ഉപയോഗിച്ചു. നല്ല റിസൾട്ടാണ് എനിക്കുള്ളത്. എനിക്ക് ഒരുപാട് അനു ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഞാൻ എനിക്ക് എൺപത് ശതമാനത്തോളം ഞാൻ ഓക്കെ ആണ്. അതുപോലെ തന്നെ എൻ്റെ മക്കൾക്കും എൻ്റെ അടുത്ത കുടുംബങ്ങൾക്കും ഒക്കെ ഞാൻ ഓരോ പ്രൊഡക്റ്റുകൾ കൊടുത്ത് അതെല്ലാം നല്ല റിസൾട്ടിന് എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. മോന്റെ ഒരു കാര്യം പറയട്ടെ, മോൻക്ക് ഓപ്പറേഷത്തിന് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റിനുള്ള കടലാസൊക്കെ വാങ്ങി വെച്ച ആണ് ഞാന്. അലർജി കാരണം കൊണ്ട് ദശ വളർന്നിട്ട് ചെവിയിൽക്കും മൂക്കിൽക്കൊക്കെ വന്നിട്ട് അഡ്മിറ്റിനുള്ള കടലാസൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് അന്ന് ഓപ്പറേഷത്തിന് പോകാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ ആ ടൈമിലാണ് ഞാൻ ഇതിലെ വന്നതും മോൻക്കും പ്രൊഡക്റ്റുകൾ കൊടുക്കാൻ തുടങ്ങിയതും. ഇപ്പൊ അതിൻ്റെതായിട്ട് ഒരു ലക്ഷണം രണ്ട് മാസമായിട്ട് കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ രാത്രിയൊക്കെ എണീറ്റിട്ട് ശ്വാസം കിട്ടാതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കണതാണ്. രണ്ട് മാസമായിട്ട് നമ്മുടെ കാഴ്ചയിൽ ഒരു ബുദ്ധിമുട്ടും രണ്ട് മക്കൾക്കും ഉണ്ടായിട്ടില്ല, എനിക്കും ഉണ്ടായിട്ടില്ല. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഹോസ്പിറ്റലിൽ പോവാത്ത ദിവസങ്ങൾ വർഷങ്ങളായിട്ട് എനിക്കോ മക്കൾക്കോ ഉണ്ടായിട്ടില്ല. രണ്ട് മാസമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അടുത്തുള്ള ക്ലിനിക്കിലെ സിസ്റ്റേഴ്സൊക്കെ ഞാൻ പുറത്തിറങ്ങുമ്പോൾ ചോദിക്കും, ഇപ്പൊ എന്താ ഇങ്ങോട്ട് വരാത്തേന്ന്. കാരണം അത്രക്ക് പരിചയമാണ് എല്ലാവർക്കും. രാത്രി രാവിലെ പകല് ഒന്നുമില്ലാതെ ഞങ്ങള് എപ്പോഴും ഹോസ്പിറ്റലിൽ ഉണ്ടാവുന്ന ഒരു വ്യക്തികളാണ്. ഞാൻ വേറൊരാൾക്ക് ഈ അലർജിക്ക് കൊടുത്തത് ആന്റി അലർജി പ്രോനാസിക്, അവർക്ക് മണമൊന്നും സ്മെല്ല് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. മണം വരാൻ തുടങ്ങി, ചൊറിച്ചില്, കണ്ണ് ചുവപ്പ് കളർ വരിക, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അലർജി കാണിക്കണത്.
യെസ്.
അവർക്ക് സ്മെല്ല് കിട്ടുന്നുണ്ടായിരുന്നില്ല, അവർക്ക് പ്രോനാസിക് കൊടുത്തിരുന്നു, അത് റിസൾട്ട് ഉണ്ട്.
പിന്നെ മോന് അലർജിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോ ഞാൻ വെറുതെ ഒന്ന് കവചപ്രാശം ഒന്ന് യൂസ് ചെയ്ത് നോക്കാന്നുള്ളൊരു ഇതിലാണ് വന്നത്. അപ്പൊ മോന് പ്രസവിച്ച് ആറു മാസമൊക്കെ തുടങ്ങിയിട്ടുള്ള അസുഖം തന്നെയായിരുന്നു. ശ്വാസ തടസ്സവും പിന്നെ അലർജിന്റെ പ്രശ്നം, പൊടിയൊക്കെ ആയാലൊക്കെ നല്ല പ്രശ്നമായിരുന്നു. ഇപ്പൊ പതിനാല് വർഷം പതിനാല് വയസ്സായി അതിന്റെ ശേഷമാണ് ഇപ്പൊ അൽഹംദുലില്ലാ നല്ല റാഹത്താണ്, നല്ല ഉഷാറാണ്, ഒരു കുഴപ്പമില്ല. അപ്പൊ പൊടിയായാലോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. അതുപോലെ എനിക്ക് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ലിവാഗയും കഴിച്ച് അങ്ങനെ മൂന്ന് ബോട്ടിൽ കഴിച്ചപ്പോഴേക്കും എന്റെ ലിവാഗയും അതുപോലെ ഗ്യാസിന്റെ പ്രശ്നം മാറി. അങ്ങനെ നല്ല നല്ല റിസൾട്ടുകളാണ് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഉപ്പാക്ക് ക്രിയാറ്റിന് മൂന്നേ പോയിന്റ് രണ്ട് പോയിന്റ് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ കോഴിക്കോടുള്ള ഒരു മെഡിക്കൽ കോളേജിലെ ശ്രീലത മാഡത്തിനെ കാണിച്ചിരുന്നത്. അപ്പൊ അവര് കാണിച്ച് അവര് പിന്നെ ഇപ്പൊ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുന്നേ പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി പിന്നെ ഡോക്ടർ വീണ്ടും ആറു മാസം കഴിയുമ്പോഴാണ് ചെക്കപ്പിന് പോവാറ്. അപ്പൊ പതിനെട്ടാം തീയതി പോയപ്പോ ക്രിയാറ്റിൻ ഇപ്പൊ ഒന്നേ പോയിന്റ് എട്ടിലേക്കായി മാറിയിരിക്കണേ. അപ്പോ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിന്റെ പ്രൊഡക്റ്റ് സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് വയ്യാത്ത ഞാൻ ഞരമ്പ് കയ്യിന്റെ ഞരമ്പിന് ബ്ലോക്കാന്നും പറഞ്ഞിട്ട് ഞാൻ മരുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. നോവേദന ക്യാപ്സൂളും നയൻറ്റി ഫൈവ് നയൻറ്റി ഫൈവ് ആയിരുന്നു കുടിച്ചത്. അപ്പൊ രണ്ടു മാസം അത് കുടിച്ചപ്പോഴാണ് എനിക്ക് ഷോൾഡറിന്റെ എല്ലിന് പൊട്ടാന്നറിയുന്നത്. അപ്പം ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്തപ്പോൾ നല്ലൊരു തടിയൊക്കെ വന്നായിരുന്നു. തടി വന്നപ്പം ഞാൻ നയൻറ്റി ഫൈവ് കുടിച്ചു. അപ്പൊ എനിക്ക് പിന്നെ തടി മെലി മെലിഞ്ഞു പോകും. ഞാൻ നയൻറ്റി ഫൈവ് ഞാൻ നാല് പ്രാവശ്യം കുടിച്ചു. എനിക്കത് നല്ലൊരു റിസൾട്ടാണ് നയൻറ്റി ഫൈവ്.
എനിക്ക് ഒരു അഞ്ച് വർഷമായിട്ട് അടിവയറ്റിൽ ഭയങ്കര വേദനയായിരുന്നു. അപ്പൊ അത് കാണിക്കുമ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് മാറ്റം ഉണ്ടാവും.
അങ്ങനെ ആയിരുന്നു. അപ്പൊ അത് അഞ്ചാറ് മാസമായിട്ട് ആ വേദന മാറിയിട്ടുണ്ട്. യൂറിപ്ലസ് രണ്ട് രണ്ട് ബോട്ടിലാണ് ഞാൻ കഴിച്ചത്. പിന്നെ നയൻറ്റി ഫൈവ് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മക്ക് ആറ് വർഷമായിട്ട് കണ്ണ് കാണൂലേനു, തീരെ കാഴ്ചല്ലേ. ഇപ്പൊ നയൻറ്റി ഫൈവ് കൊടുത്തതിന് ശേഷം ഇപ്പൊ രണ്ട് മാസമായിട്ട് കണ്ണ് കാണുന്നുണ്ട്, നല്ല കാഴ്ചയുണ്ട്. മറ്റേ നമ്മൾ കൈ പിടിച്ചിട്ട് ബാത്റൂമിലൊക്കെ കൊണ്ടുപോവുക, ഭക്ഷണമൊക്കെ എടുത്ത് എല്ലാം മേശയിൽ വെച്ച് കൊടുത്താലേ കഴിക്കുള്ളൂ. തൊട്ടടുത്ത് വേറെ എന്തെങ്കിലും സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് കഴിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയായിരുന്നു. അങ്ങനത്തെ ആള് ഇപ്പോൾ എല്ലാ റൂമിലും വരിക, ബാത്റൂമിലൊക്കെ ഒറ്റയ്ക്ക് പോകും. നല്ല റിസൾട്ടാണ് നയൻറ്റി ഫൈവിൻ്റെ. നയൻറ്റി ഫൈവ് ഇത്രയും റിസൾട്ട് ഉള്ളതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മോന് ബ്ലഡ് ക്യാൻസർ വന്നിട്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാണ്ട് മൂന്ന് നാല് മാസം മെഡിക്കൽ കോളേജിൽ കിടന്നിരുന്നു, മരിച്ചുപോയി. ഈ നയൻറ്റി ഫൈവ് വന്ന് എനിക്ക് എത്തിച്ചെന്നായിരുന്നെങ്കിൽ നമ്മളെ മനസ്സിലേക്ക് ആരും അറിയിച്ചു തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടുണ്ട് ഞാൻ.
നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊക്കെ കഴിക്കേണ്ട ആളുകൾ തന്നെയാണ്. നയൻറ്റി ഫൈവ് വർഷത്തിൽ രണ്ടോ മൂന്നോ നയൻറ്റി ഫൈവ് നമ്മളൊക്കെ കഴിക്കുക. നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമാണ്.
എൻ്റെ വൈഫിന് അസുഖം ഉണ്ടായിട്ട് ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്ത് മുടിയുകയായിരുന്നു. മുടിയെ മാത്രമല്ല, ടെൻഷൻ അടിക്കുക. പല പ്രാവശ്യം പറഞ്ഞിട്ടാണെങ്കിലും ഞാൻ എൻ്റെ വൈഫിന് വൈഫിന് പലതരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. സന്ധികളിൽ വേദന, അതുപോലെ പലതും, ബ്ലീഡിങ്, ഓവർ ബ്ലീഡിങ്, അതുപോലെ എന്തൊക്കെയോ പ്രോബ്ലംസ്, നടക്കാൻ ബുദ്ധിമുട്ട്. എന്താണ് അസുഖം എന്നാർക്കും കാണാൻ പറ്റിയിരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അവസാനം അവരുടെ നിർബന്ധപ്രകാരം വുമൺ കമ്പാനിയൻ ഫീലിംഗ് ഈ രണ്ട് സാധനം കൊടുത്തു. ഇത് ഈ രണ്ട് പ്രോഡക്റ്റുകൾ കൊടുത്തു. ഇത് രണ്ടും കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പതിനഞ്ച് ഒരു മാസം ആയപ്പോൾ തന്നെ നല്ല നല്ല മാറ്റങ്ങൾ വന്നുകൊണ്ട് തുടങ്ങി. നല്ല മാറ്റം വന്നു എന്ന് മാത്രമല്ല, അവരിപ്പോ വളരെ കൂളായിട്ട് നടക്കുന്നു. അല്ലെങ്കിൽ ഒരു കാല് വലിച്ചു നടക്കുന്ന മാതിരിയായിരുന്നു. ഊര മുതൽ താഴേക്ക് മുഴുവൻ വേദനയായിരുന്നു. അതുപോലെ പല ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. ഏതായാലും അതെല്ലാം മാറി. അതോടുകൂടി എനിക്ക് വിശ്വാസം വന്നു. ആ, അതിനുശേഷമാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ഇപ്പൊ ഇതിലിടയ്ക്ക് മൂസാക്ക അജ്മീർ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ്. ഏതായാലും മൂസാക്കാക്ക് കാലുമുട്ട് വേദനയായിരുന്നു. നാച്ചിയം നോവേദന ക്യാപ്സൂള്, കൂടാതെ ജെല്ല്, ചമ്പി, ഇത് നാലും കൊടുത്തു. ഇത് നാലും കൊടുത്തിട്ട് അവർക്ക് നല്ല മാറ്റം ഉണ്ടായി. നേരത്തെ വടി കുത്തി വളരെ ഇടങ്ങേറായിട്ടാണ് നടന്നിരുന്നത്. പ്രായമായ ആളാണ്. അയാളുടെ വീട്ടിലേക്ക് കയറി പോണം, ഒരു കുന്നിന്റെ മുകളിലാണ് വീട്. ഏതായാലും ഇപ്പൊ അയാൾക്ക് നല്ല ഇതായി. എന്നോട് പോണ കാര്യമൊക്കെ പറഞ്ഞു. നോവേദന ക്യാപ്സൂൾ രണ്ടാമത് മേടിച്ചു. പോകുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല മാറ്റമുണ്ട്. ഏതായാലും അജ്മീർ പോയിരിക്കുകയാണ്. എൻ്റെ വൈഫിന് കാലിന്റെ മുകളിൽ ഈ ഞരമ്പിന്റെ എന്താ പറയാ വെരിക്കോസ് വെയിൻ, അതിന് പ്യൂരിഫയർ കൊടുത്തു. അതിന്റെ കൂടെ തന്നെ ക്യാപ്സൂള്, ആ വൈറ്റമിൻ ക്യാപ്സൂൾ ഉണ്ടല്ലോ, എന്താ പറയാ, സ്പൈറുലിന ഗോൾഡ് കൊടുത്തു.
സ്പൈറലിന.
അതിന്റെ അടിസ്ഥാനത്തിൽ അതും സുഖമായിട്ടുണ്ട് ഇപ്പൊ.
എനിക്ക് പീരീഡ് സമയത്തുള്ള ഒരു വേദനയുടെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ജ്യേഷ്ഠത്തിയാണ് സോറ മാഡം, അവളെനിക്ക് നമ്മളെ ഉമ്മൻ കമ്പനി എന്നുള്ള പ്രോഡക്റ്റും പിന്നെ നോവേദന ക്യാപ്സൂളും തന്ന് അത് കഴിച്ച് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതുപോലെ കുറെ റിസൾട്ടുകളുണ്ട് പറയാന്. എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ചുമയായിരുന്നു. അപ്പൊ നമ്മള് കഫ്നില് ചൂടുവെള്ളം കൊടുത്തിട്ട് കഫ്നില് കൊടുക്കും. പിന്നെ നമ്മൾ കവചപ്രാശ് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അത് കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള റിസൾട്ട് നല്ല റിസൾട്ടാണ്. കാല് മടമ്പ് ഭയങ്കര പൊട്ടലുണ്ടായിരുന്നു. അതിന് നമ്മള് ആയുഹീല് യൂസ് ചെയ്ത് നല്ല മാറ്റമാണ്.
ഉമർ ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയാണ് ഞാൻ ഈ ഈ മേഖലയിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. വലിയ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. നെഞ്ചരിച്ചില്, ഇതുപോലെ ആസിഡിറ്റി പ്രശ്നങ്ങൾ, പുണ്ണ്. ഒരു കഴിഞ്ഞ പത്ത് വർഷത്തോളം നോമ്പ് നോറ്റിട്ടില്ലായിരുന്നു. ഈ വർഷം വളരെ സുഖമായിട്ട് നോമ്പ് നോറ്റു. മാത്രമല്ല എൻ്റെ ഉമ്മ, പെങ്ങള്, ഇവർ രണ്ടാൾക്കും ഈ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. ഇവരൊക്കെ വളരെ ഗംഭീരമായിട്ട് നോമ്പ് നോറ്റു. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ലിവാഗൈന്, അതുപോലെ ഇമ്മോണോ ത്രീ പ്ലസ്, ലിവാഗൈന് ക്യാപ്സ്യൂളും ലിക്വിഡും കുടിച്ചു, ഇമ്മോണോ ത്രീ പ്ലസ്, അതുപോലെ പ്രോബയോട്ടിക്. പിന്നെ എനിക്ക് മൂത്രക്കല്ലിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ പല പച്ചമരുന്നുകളും കഴിച്ചിട്ടുള്ളതാണ്. പക്ഷെ അത് ഗുണമുണ്ടാവാത്തതുകൊണ്ട് ഇപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേദനയ്ക്ക് നല്ല കുറവുണ്ട്. യൂറി പ്ലസ് ലിക്വിഡും അതുപോലെ ടാബ്ലറ്റും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സ്പൈറലിൻ ഉപയോഗിക്കുന്നുണ്ട്, കവചപ്രാശ് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു എട്ടോളം ഐറ്റംസ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വളരെ നല്ല മാറ്റങ്ങൾ. അതായത് ഭയങ്കര ക്ഷീണവും, പ്രത്യേകിച്ച് നമ്മുടെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ നല്ല പലപ്പോഴും ടെൻഷൻ അടിച്ചും അതുപോലെ റോഡിൽ ഓടേണ്ടിയതോ അങ്ങനെയുള്ളൊരു സാഹചര്യമായിരുന്നു. അപ്പൊ പ്രൊഡക്റ്റുകൾ നൂറിൽ നൂറാണ് എന്ന് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും.
ഡയബ ലൈഫ് ഷുഗറിന് കൊടുത്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഓല് പറഞ്ഞിട്ട് വേറെയും കുറെ ആൾ വന്ന് ഡയബ ലൈഫ് വാങ്ങിയിട്ടുണ്ട്. വേറെയും കുറെ കൊടുത്തിട്ടുണ്ട്. സമയമില്ലാത്തതുകൊണ്ടെല്ലാം പറയുന്നില്ല.